ഹായ്, ഈ ഓണക്കാലത്ത് വേറൊരു കോംബോ ഓഫർ, റോസിൻ്റെ ഒരു കോംബോ ഓഫർ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം 7 ബട്ടൺ റോസ് കോംബോയും 3 ബട്ടൺ റോസ് കോംബോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് 4 നാടൻ റോസുകളുടെ ഒരു കോംബോ ആണ്. അപ്പോൾ ഈ 4 നാടൻ റോസിലുള്ളത് എല്ലാം ഓൺ റൂട്ടഡ് ആണ് കേട്ടോ, ഒന്നും ബഡ് ചെയ്തതല്ല. ഒന്നാമത്തത് കാശ്മീരി റോസാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കാശ്മീരി റോസ്, എപ്പോഴും പൂവുണ്ടാവുന്ന, പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാത്ത കാശ്മീരി റോസ്. പിന്നെ വരുന്നത് കരിഷ്മ റോസ്. ഇതാണ് കരിഷ്മ റോസ്. ഇത് കഴിഞ്ഞ ഓഫറിലും ഉണ്ടായിരുന്നു ഈ കരിഷ്മ റോസ്. ഓറഞ്ചും മഞ്ഞയും ചുവപ്പൊക്കെ കളറുകൾ ചേർന്ന കരിഷ്മ റോസ്. പിന്നെ പകുതി വിരിയുന്ന മാർഗോ കോസ്റ്റ റോസാണ് ഈ കാണുന്നത്. ഇത് മൊത്തമായിട്ട് അങ്ങനെ വിരിയില്ല കേട്ടോ, ഇത്രേ വിരിയുള്ളൂ, അതാണ് ഇതിൻ്റെ ഭംഗിയും. പിന്നെ വരുന്നത് ബ്രിട്ടീഷ് ഓറഞ്ച്. ഇതാണ് ബ്രിട്ടീഷ് ഓറഞ്ച്. നല്ല ഭംഗിയുള്ള റോസാണ് ബ്രിട്ടീഷ് ഓറഞ്ച്. നല്ലൊരു ഓറഞ്ച് കളറുള്ള നാടൻ റോസ്. അപ്പോൾ ഈ 4 റോസുകളുടെ ഒരു കോംബോ ഓഫർ ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുണ്ട്. പിന്നെ ഓണം ഓഫറും ഉണ്ട് കേട്ടോ. മിക്കവാറും എല്ലാ ചെടികൾക്കും തന്നെ ഡിസ്കൗണ്ട് ഉണ്ട്, പ്രത്യേകിച്ച് റോസുകൾക്ക്. അപ്പോൾ റോസ് ഇഷ്ടമുള്ളവർ വെബ്സൈറ്റിൽ കയറി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു ഓണം ഓഫറുകളൊക്കെ. വള്ളി റോസുകളും ഒരുപാട് നാടൻ റോസുകളൊക്കെ ഉണ്ട്. അപ്പോൾ കയറി നോക്കുക. wayanadantouchgarden.com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. എന്നിട്ട് ഈ ഓഫർ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ കുറച്ച് പേര് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാട്സാപ്പ് ഓർഡർ ഇപ്പോൾ നമ്മൾ എടുക്കുന്നില്ല, ഒരുപാട് മെസ്സേജ് വന്ന് ഹാങ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ വയനാടൻ ടച്ച് ഗാർഡൻ തന്നെയാണ് നമ്മുടെ പേജിൻ്റെ പേര്. അപ്പോൾ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചാലും മതി, അവിടെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റ് അറിയാത്തവർ മാത്രം കേട്ടോ, വെബ്സൈറ്റ് അറിയുന്നവർ അങ്ങനെ തന്നെ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. വളരെ എളുപ്പത്തിൽ ഓർഡർ ചെയ്യാൻ പറ്റും വെബ്സൈറ്റ് വഴി. അത് അറിയാത്തവർക്ക് മാത്രമാണ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് നാടൻ റോസിൻ്റെ ഓഫർ.